ആലപ്പുഴയിലെ ചേർത്തലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു കടലോര ഗ്രാമമാണ് Arthunkal. കേരളത്തിലെ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമായ Arthunkal പള്ളി സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. ഇത് ആലപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കയാണ് ഈ Arthunkal പള്ളി. 1981 ഇവിടെ ഒരു ദേവാലയം പണിയുന്നത്. ഉണ്ടോ? ഇതൊരു പോർച്ചുഗീസ് മാതൃകയിലുള്ള പള്ളിയാണിത്. ഇത് പുതിയ പള്ളിയാണ്. പഴയ പള്ളി ഇതിൻ്റെ പുറകിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. പള്ളിയും പള്ളിയുടെ പരിസരവുമൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്നറിയാം. എന്നാലും ഞങ്ങളവിടെ ഒരു ദിവസം രാവിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് പോയി. പെരുന്നാൾ സമയത്തൊക്കെ നമ്മളെല്ലാവരും പോകാറുണ്ട്. വളരെ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രവും അതുപോലെ തന്നെ ഒരു പുണ്യ ദേവാലയവുമാണ് Arthunkal പള്ളി. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും പോകാറുണ്ട്. അതുകൂടാതെ ഒരു ദിവസം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം എന്ന് തോന്നി ഞങ്ങളൊരു ദിവസം രാവിലെ 7 മണിക്ക് പള്ളിയിലെത്തി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയുണ്ടായി. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. ഉണ്ടോ? പല കുർബാനകളുണ്ടായിരിക്കാം, പക്ഷേ ഞങ്ങൾക്ക് 7 മണിയുടെ കുർബാനയാണ് കിട്ടിയത്. ഇട ദിവസങ്ങളിൽ രാവിലെയോ ഇത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ നാമത്തിലുള്ള ദേവാലയമാണിത്. പെരുന്നാളിന് സമയത്തൊക്കെ പ്രധാനപ്പെട്ട രൂപം സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ പ്രധാനപ്പെട്ട രൂപം പുറത്തെടുത്ത് വയ്ക്കുന്നതാണ്. ഇപ്പം നമ്മൾക്ക് ചെല്ലുമ്പോഴൊക്കെ കാണുന്നത് സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ ഇപ്പോൾ കാണിച്ച രൂപമാണ്. ഇതാണ് അവിടുത്തെ മനോഹരമായ അൾത്താര. അതിനുശേഷം ഞങ്ങൾ ചെത്തി ബീച്ചിൽ പോയി. ചെത്തി ബീച്ചാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള അതുപോലെ വളരെ ശാന്തമായിട്ടുള്ളൊരു ബീച്ചാണ് ചെത്തി ബീച്ച്. ഉണ്ടോ? മിനി ഫിഷ് ഹാർബർ ആണിത്. ഇവിടെ നമ്മൾക്ക് മീനുകളൊക്കെ ലേലം വിളിക്കുന്നതൊക്കെ കാണുവാനായിട്ട് സാധിക്കും. ധാരാളം ഫിഷിംഗ് ബോട്ടുകളും അതുപോലെ പൊന്തൽ വള്ളങ്ങളും ഒക്കെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. നല്ല തിരമാലയുണ്ട്. ശക്തമായിട്ടുള്ള തിരമാലകൾ അടിക്കുന്നുണ്ട്. അതിന്റെ കണ്ടോ, ഇതാണ് ലേലം മത്സ്യങ്ങൾ ലേലം വിളിക്കുന്ന ഭാഗമാണത്. ഒരു മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ ലേലം വിളിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉണ്ട്. ഇതുപോലെയുള്ള വള്ളങ്ങളിലൊക്കെ മോട്ടറൊക്കെ ഘടിപ്പിച്ച വള്ളമായിരിക്കും ഇതൊക്കെ. അങ്ങനെയുള്ളതൊക്കെയാണ് അവർ മീൻ പിടിക്കാൻ പോകുന്നത്. അങ്ങനെ മീൻ അവർ കൊണ്ടുവരും, ഒന്നിച്ചിടും, ഒന്നിച്ച് വില പറയും. ഇപ്പം ഞങ്ങൾ ചെന്നപ്പോഴൊക്കെ മീനൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ല. ഞങ്ങൾ ജസ്റ്റ് കാണുവാനായിട്ട് പോയതാണ്. മീനൊക്കെ വളരെ കുറവുള്ള ഒരു സമയമായിരുന്നു. എന്നാലും ഞങ്ങൾ അതൊക്കെ കണ്ടാസ്വദിച്ചു. ധാരാളം പൊന്തൽ വള്ളങ്ങളും ചെറിയ ചെറിയ വള്ളങ്ങൾ, അതുപോലെ മോട്ടറൊക്കെ ഉള്ള പിടിച്ചിട്ടുള്ള വള്ളങ്ങൾ, അങ്ങനെയുള്ള ഇതിലൊക്കെയാണ് അവർ മീൻ പിടിച്ചുകൊണ്ട് വരുന്നത്. മീൻ കൊണ്ടുവന്ന് അവർ ഒരു സ്ഥലത്ത് കൂട്ടി അതിന് ലേലം വിളിക്കാനായിട്ടുള്ള പ്രത്യേകം ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരൊക്കെയാണത് അങ്ങനെ ലേലം വിളിച്ച് പറയുന്നത്. അപ്പം അതിനനുസരിച്ച് കണ്ടോ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടാണ് അതിന്റെ ഓപ്ഷനൊക്കെ നടത്തുന്നത്. ഇപ്പോൾ കൂടുതലും ഈ സൈക്കിളിലൊക്കെ മീൻ വിൽക്കാൻ പോകുന്നവർ അങ്ങനെയുള്ളവരൊക്കെയാണിത് കൂട്ടത്തോടെ വാങ്ങിക്കുന്നത്. നമ്മളൊക്കെ നമ്മൾ വീട്ടാവശ്യത്തിനൊക്കെ നമുക്കിതിനെ മാത്രമൊന്നും വേണ്ടല്ലോ. അവരൊന്നിച്ചേ കൊടുക്കത്തുള്ളൂ. പിന്നെ അവരോട് നമ്മൾക്ക് വാങ്ങിക്കാൻ പറ്റും കുറേശ്ശെ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് ഇവിടെയൊക്കെ പോയി മീൻ മേടിച്ചാൽ ഐസൊന്നും ഇടാത്ത, കെമിക്കലൊന്നും ഇല്ലാതെ നല്ല പച്ച ഫ്രഷായിട്ടുള്ള മീൻ നമുക്ക് വാങ്ങിക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ അത് മീനൊക്കെ ഉള്ള അവസരങ്ങളിൽ നമുക്കങ്ങനെ വാങ്ങിക്കാം. ഇത് വേറൊരു ഹാർബറാണ്. ഞങ്ങളതിനടുത്തുള്ള ഒരു 5 കിലോമീറ്റർ ദൂരെ ഒരു ഫിഷ് ലാൻഡ് സെൻ്ററുണ്ട്.
അവിടെ കൂടി പോയായിരുന്നു ഞങ്ങൾ. ഇത് അവിടുത്തെ ബീച്ചാണ് കാണുന്നത്. ബീച്ച് ഇങ്ങനെ നീണ്ടു കിടക്കുമല്ലേ, സ്ഥലങ്ങളിങ്ങനെ മാറുവാണെങ്കിലും ബീച്ച് ഇങ്ങനെ കിടക്കുകയല്ലേ. അപ്പം അവിടുന്ന് ചെത്തി ബീച്ചിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ദൂരമുള്ള ഫിഷ് ലാൻഡാണിത്. ഇവിടെയും മീനുകളിങ്ങനെ കൊണ്ടുവന്ന് ലേലം വിളിക്കാറുണ്ട്. കണ്ടോ, ധാരാളം വള്ളങ്ങളൊക്കെ ഇങ്ങനെ കരയ്ക്ക് കയറ്റി ഇരിക്കുകയാണ്. അവരുടെ ആവശ്യ സമയത്ത് അവരെടുത്ത് വെള്ളത്തിലിറക്കി അവർ മീൻ പിടിക്കാൻ പോവും. മീൻ പിടിച്ച് അവർ കൊണ്ടുവന്ന് ഇതുപോലെ നേരത്തെ നമ്മൾ ചെത്തിയിൽ കണ്ട പോലെ തന്നെ ഇവിടെയും ഇതുപോലെ കൂട്ടിയിട്ട് ഇങ്ങനെ ലേലം വിളിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത്ര മനോഹരമായിട്ടുള്ള ബീച്ച്. നല്ല തിരമാലകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു ദിവസം രാവിലെ ഇങ്ങനെ Arthunkal പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയും കണ്ടു. അതിനുശേഷം ഇതുപോലെയുള്ള ബീച്ചുകളൊക്കെ ഒന്ന് സന്ദർശിച്ച്, ചെറിയ ചെറിയ മീനുകളെ ഒന്നും ഉണ്ടായിരുന്നുള്ളൂ. മീനുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ചെറിയ ചെറിയ മീനുകളൊക്കെ ആയിരുന്നു. കണ്ട് ആസ്വദിച്ചു പോന്നു. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? Okay, bye bye.